അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാൻ അമൽ. ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം Pullokaran Jewellersന്റെ കോടാലി ബ്രാഞ്ചിലാണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് 10 പവന്റെ വിവാഹ സെറ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഈ 10 പവനിൽ എന്തൊക്കെ ഐറ്റംസ് വരുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. നെക്ലേസുകൾ നമുക്ക് മൂന്ന് നെക്ലേസ് ആണ് വരുന്നത്. ഫസ്റ്റ് നെക്ലേസ് വരുന്നത് മുക്കാൽ പവനാണ്. സെക്കൻഡ് നെക്ലേസ് വരുന്നത് 1.25 പവനാണ്. തേർഡ് നെക്ലേസ് വരുന്നത് 2 പവനാണ്. അങ്ങനെ അത്യാവശ്യം ഷോയിലുള്ള മൂന്ന് നെക്ലേസുകളാണ് നമുക്ക് വരുന്നത്. മൂന്ന് നെക്ലേസും കൂടി 4 പവനേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ വളകളായാലും നമുക്ക് അരപ്പവനിൽ അഞ്ച് വളകൾ വരുന്നുണ്ട്. അത്യാവശ്യം കാണാൻ പൊലിമുള്ള അഞ്ച് വളകൾ നമുക്ക് വരുന്നുണ്ട്. അതേപോലെ റിങ്സ് 1 ഗ്രാമിന്റെ അഞ്ച് റിങ്സ് ആണ് നമുക്ക് വരുന്നത്. സ്റ്റഡ്സ് ആയി കഴിഞ്ഞാൽ അത്യാവശ്യം ഷോ തോന്നിക്കെങ്കിലും ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് 4 ഗ്രാം 5 ഗ്രാമിൽ നമുക്ക് സ്റ്റഡ്സ് വരുന്നുണ്ട്. അതുപോലെ ബ്രേസ്ലെറ്റ്, കൈ ചെയിൻ അത്യാവശ്യം മനോഹരമായ കൈ ചെയിനാണ്. ലേഡീസിന്റെ ചാംസ് എന്ന മോഡലാണ്. നമുക്ക് 6 ഗ്രാമാണ് വരുന്നത്. ആംഗ്ലെറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ തന്നെ സെയിം റേറ്റ് ആണ്. ആംഗ്ലെറ്റ് ആയാലും 6 ഗ്രാം വരുന്നുള്ളൂ. അങ്ങനെ ഈ മനോഹരമായ ഓർണമെന്റ്സ് എല്ലാം ചേർത്ത് നമുക്ക് 10 പവന് വരുന്നുള്ളൂ. അപ്പൊ ഇതേപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒരുപാട് അവൈലബിൾ ആണ്. നമുക്ക് മെയിനായിട്ട് മൂന്ന് ഷോറൂമാണ് വരുന്നത്: പുതുക്കാട്, kodakara, kodaly. അപ്പൊ എല്ലാ മോഡൽസും നമ്മുടെ മൂന്ന് ബ്രാഞ്ചിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 18 ക്യാരറ്റ് ആയിക്കോട്ടെ, ഡയമണ്ട്സ് ആയിക്കോട്ടെ, സിൽവർ ആയിക്കോട്ടെ, എല്ലാം നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പൊ എല്ലാവരും തീർച്ചയായും ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ പുതിയ കളക്ഷൻസും മോഡൽസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. Thank.